അത് കഴിഞ്ഞാൽ സാമ്പാർ, അതാ സാമ്പാറാണ്.
സാമ്പാറാണ്.
ഇനി അതിന്റെ കൂടെ പായസം കൂടെ അങ്ങ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സദ്യ റെഡി. ഇതാണ് ഇവിടുത്തെ ഉച്ചഭക്ഷണം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ 20K subscribers ആയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. നിങ്ങൾ തന്ന വലിയൊരു അംഗീകാരമായിട്ടാണ് നമ്മളിതിനെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചില വീഡിയോകളൊക്കെ 8 ലക്ഷം വ്യൂസ് വന്നിട്ടുണ്ട്, 2 ലക്ഷം വ്യൂസ്, 6 ലക്ഷം വ്യൂസ്, 1 ലക്ഷം വ്യൂസ് ഒക്കെ വന്ന വീഡിയോസുകളുണ്ട്. അതൊക്കെ നിങ്ങൾ തന്ന അംഗീകാരങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് പറയുന്നത്. അപ്പൊ ഇനിയും നിങ്ങളുടെ വിമർശനങ്ങളും അഭിപ്രായങ്ങളും എല്ലാം രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. നിങ്ങൾ വിമർശിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സഭ്യമായ ഭാഷയിൽ തന്നെ വിമർശിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ചാനലല്ല, എല്ലാ ചാനലിലും അത് നമ്മുടെ വ്യക്തിത്വത്തെ കൂടെ തെളിയിക്കും എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു നാടൻ ഫുഡ് നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. ഇത് കൽപ്പറ്റയ്ക്കടുത്ത്, വയനാട് കൽപ്പറ്റയ്ക്കടുത്ത് വാര്യാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു നാടൻ ഭക്ഷണശാലയാണ്. ഇതുണ്ടോ, വയനാട് ഡെസേർട്ട് എന്ന് പറയുന്ന ഒരു ഭക്ഷണശാല, വനിതാ മെസ്സാണ്. അപ്പോൾ ഇത് മീനങ്ങാടിയിൽ ഒരു 3 കിലോമീറ്റർ, കൽപ്പറ്റയിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മീനങ്ങാടിയിലും കൽപ്പറ്റയുടെ ഇടയിലായിട്ടുള്ള ഒരു സ്ഥലമാണ് വാര്യാട്. നാഷണൽ ഹൈവേയുടെ ഓരത്താണ്. അപ്പൊ നല്ല ഗംഭീരമായ ഫുഡാണ്. ഏകദേശം ഒരു മാസം ഞാൻ ഇവിടുന്ന് ഉച്ചഭക്ഷണം കഴിച്ചിരുന്നു. എൻ്റെ ഒരു വർക്കിന്റെ ഭാഗമായിട്ട് ഒരു മാസം ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ടീം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു. അപ്പൊ നല്ല ഭക്ഷണം. അപ്പൊ ആ ഭക്ഷണം നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. മാത്രമല്ല, വയനാട്ടിലേക്ക് വരുന്ന സഞ്ചാരികളാണെങ്കിൽ എങ്ങനെ എവിടെയാണ് ഒരു നാടൻ ഫുഡ് കിട്ടുക എന്ന് ആലോചിക്കുന്നവർക്ക് നാഷണൽ ഹൈവേയുടെ അടുത്ത് തന്നെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഫുഡും കൂടെയാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നത്, ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഈ കാണുന്നത് കാലിക്കറ്റ് മൈസൂർ ദേശീയപാതയാണ്. കൽപ്പറ്റയിൽ ഒരു 8 കിലോമീറ്റർ മാറി വാര്യാട് എന്ന് പറയുന്ന സ്പോട്ടാണ് ഈ കാണുന്നത്. ഐക്കര നേഴ്സറിയുടെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ ഭക്ഷണശാലയുള്ളത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞു നമ്മൾ ആ വയനാട് ഡിസേർട്ട് എന്ന് പറയുന്ന ആ ഒരു നാടൻ ഭക്ഷണശാലയിലേക്ക് നമ്മൾ കയറുകയാണ്. ഒരുപാട് ആളുകൾ, ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളാണ് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. നാഷണൽ ഹൈവേ ആണ്, അതിന്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്ന സഞ്ചാരികൾ, അതുപോലെ ഇവിടെ ജോലിക്ക് എത്തിയിട്ടുള്ള ആളുകൾ, സ്റ്റുഡൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ വന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ഭക്ഷണശാല കൂടിയാണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്താ വെച്ചാൽ മൺകലങ്ങളിലാണ് ഇവിടെ കറികളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നമുക്ക് വേറെ എവിടെ അധികം ഇങ്ങനെ കാണാൻ കഴിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രീതി കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണാണ് കാണാൻ കഴിയുന്നത്. കിച്ചണിൽ കയറി നോക്കാം. നമുക്ക് ആദ്യം തന്നെ കിച്ചണിലെ സ്ഥിതിഗതികൾ എന്താണെന്ന് നോക്കാം. നമ്മൾ വരുമ്പോൾ തന്നെ ഇവിടെ നല്ല മീൻ വറുത്തതാണല്ലോ, അടിപൊളി മീൻ വറുത്തത് കണ്ടോ. ഇവിടെ നത്തലുണ്ട്, അതായത് കൊഴുവ എന്ന് പറയുന്ന സംഭവം. അതുപോലെ ബീഫുണ്ട്, മത്തിയുണ്ട്. ഇവിടെ ഇങ്ങനെ മസാല ഇട്ടുകൊണ്ടിരിക്കുകയാണ് മീനുകൾ. അതുപോലെ ചിക്കൻ പീസ് ഉണ്ട്. ഇതാ കൊഴുവ, നമ്മുടെ നത്തല്.
നത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ നല്ല തിളച്ച എണ്ണയെ കിടന്ന് നത്തൽ മൊര മൊരാന്ന് ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നല്ലേ? എന്താ നോക്ക്, ഇത് ചോറും കൂട്ടി ഒറ്റ അടി. അപ്പൊ ചോറെടുക്കുന്ന കാഴ്ച ഉണ്ടോ? ഇവിടുന്ന് ഇങ്ങനെ ചോറെടുക്കാണ്. ചോറെടുത്തു കഴിഞ്ഞാൽ ഈ ഓരോ മൺചട്ടികളിൽ നിന്നും ഓരോ കറികൾ നമുക്ക് എടുക്കുന്ന ഒരു കാഴ്ച കാണാം. നല്ല രസമാണ് കേട്ടോ ഇവിടെ. കണ്ടോ, ഓരോ മൺചട്ടികളിൽ നിന്നുമാണ്. ആദ്യം ചമ്മന്തി ഉണ്ട്.
മോനെ ചോറെടുക്കുന്നേ.
ചമ്മന്തി കഴിഞ്ഞാൽ കൊണ്ടാട്ടമുണ്ട്. കൊണ്ടാട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ട് തോരനുണ്ട്.
ഓക്കെ.
ബീറ്റ്റൂട്ട് തോരൻ കഴിഞ്ഞാൽ ഇതെന്താ താത്ത? കൂട്ടുകറിയാ?
കൂട്ടുകറി,
കൂട്ടുകറിയുണ്ട്. പപ്പടമുണ്ട്. പപ്പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ കറിയുണ്ട്.
മീൻകറി,
മീൻ കറിയാണ്. മീൻ കറി കഴിഞ്ഞാൽ മോര് കറിയാണ്. ഇതെല്ലാം ഈ മൺകലത്തിലാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അത് കഴിഞ്ഞാൽ സാമ്പാർ. അതാ സാമ്പാറാണ്.
സാമ്പാറാണ്.
ഇനി അതിന്റെ കൂടെ പായസം കൂടെ അങ്ങ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സദ്യ റെഡി. ഇതാണ് ഇവിടുത്തെ ഉച്ചഭക്ഷണം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചേട്ടൻ ഇവിടെ സ്ഥിരം കഴിക്കുന്ന ചേട്ടാ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
പറയാൻ വയ്യ, അത്രയും ടേസ്റ്റാണ്, സൂപ്പറാണ്.
ആ, സൂപ്പറാണ്. സാധാരണ ഇവിടെ തന്നെയാണ് കഴിക്കാറ്, മെച്ചാണ്.
കഴിക്കാറ് ഒന്നിനൊന്നിനുള്ള മെച്ചാണ്. ഇത് കണ്ടോ, കൂട്ടുകറി, ഉപ്പേരി, ഈ വഴുതനങ്ങ പൊരിച്ചത് വെറൈറ്റി കൊണ്ടാട്ടാണ്, അടിപൊളിയാണ്.
ആ ആ ആ ആ കൊണ്ടാട്ടം ഓരോ ദിവസം ഓരോ വെറൈറ്റി കൊണ്ടാട്ടം. ആ ചേട്ടാ, സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണോ ഫുഡ് കഴിക്കുന്നത്?
അതെ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്?
ആ, രാവിലെ എന്റെ വർക്ക് ഇവിടെയാണ്, കെട്ടുപണിയാ.
ആ, നിങ്ങളെന്താ ജോലി? എന്താ? 8 മണിയല്ലേ? ആ, അപ്പൊ ഇവിടെ തന്നെ കഴിക്കുന്നത് അല്ലേ?
അപ്പൊ ഒരു 5-6 മാസമായിട്ട് ഇവിടെ തന്നെ ഈ പരിസരത്ത്.
ആ, 5-6 മാസമായിട്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്? എങ്ങനെയുണ്ട്?
ഓ, നമുക്ക് വീട്ടിൽ നിന്ന് കഴിച്ചൊരു ഫീലാണ്.
ആ, വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫീൽ അല്ലേ?
അതെ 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 അതെ.
എന്തൊക്കെയാ ഉള്ളത് ഇതിനകത്ത്? വെറൈറ്റി ആയിട്ട് കൊണ്ടാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ, കൊണ്ടാട്ടം എല്ലാ വിഭവങ്ങളും ഉണ്ട് നമുക്ക് ആവശ്യമായ.
ആ ആ ആ അതുപോലെ എക്സ്ട്രാ പായസം കൂടെ ഉണ്ട് അല്ലേ?
അതെ അതെ.
ആ.
സൂപ്പർ ഫുഡാണ്. അതേപോലെ നമ്മൾ ശരിക്കും വീട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ഫീല് ശരിക്കും ഇത് കിട്ടുന്നുണ്ട്.
അപ്പൊ നമ്മളിവിടെ ഓട്ടോമൊബൈൽ പിന്നെ പഠിക്കുന്ന കുറച്ച് വിദ്യാർത്ഥികളുണ്ട്. നമുക്ക് ഇവരോട് ചോദിക്കാം എങ്ങനെയുണ്ട് ഫുഡ്. എന്തായിരുന്നു പേരെന്തായിരുന്നു?
പേര് സിരൺ.
എന്താ പേര്?
അതുൽ സിവി.
എന്താ
ആൽബർട്ട്. അങ്കിത്. വിഷ്ണു.
ഇയാൾക്ക് യൂണിഫോം ഇല്ലല്ലോ? അതാ
യൂണിഫോം ഷോർട്ട് അടിക്കാൻ വേണ്ടി കൊടുത്തേക്കാണ്.
ആ അങ്ങനെയാണല്ലേ, ഒന്ന് ഫ്രീക്കനാവാൻ വേണ്ടി കൊടുത്തിരിക്കാന്നാ പറഞ്ഞത്. അപ്പൊ എങ്ങനെയുണ്ട്? ഇവിടുന്നാണോ സ്ഥിരമായിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കുന്നത്?
ആ, അവിടുന്ന് സ്ഥിരമായിട്ട്
സ്ഥിരം കഴിക്കുന്നത്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
നല്ല അടിപൊളി ഫുഡ്.
അടിപൊളി ഫുഡാണ്.
വീട്ടിലൊക്കെ പോലെ തന്നെ.
വീട്ടിലെ ഫുഡ് പോലെ തന്നെ അല്ലേ? ആ. അപ്പൊ ഇവിടുത്തെ വെറൈറ്റി കൊണ്ടാട്ടങ്ങളൊക്കെയാന്ന് തോന്നുന്നു അല്ലേ? എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട എങ്ങനെയാണ്? പിന്നെ മീൻ വറുത്താണോ?
അങ്ങനെയൊന്നുമല്ല, എല്ലാം.
എല്ലാം ഇഷ്ടമാണ്, ഒന്നിനൊന്നും വെച്ചാണ്. കണ്ടോ, ഇതേപോലുള്ള ഒരുപാട് വിദ്യാർത്ഥികളൊക്കെയാണ് ഇവിടെ വന്ന് കഴിക്കുന്നത്. ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി ഫുഡ്?
നല്ല ഫുഡാ.
ആദ്യമായിട്ട് കഴിക്കുകയാണോ അതോ സ്ഥിരം കഴിക്കുന്ന ആളാണോ?
രണ്ടാമത്തെ പ്രാവശ്യം.
ആണല്ലേ?
ഉം.
അപ്പൊ എങ്ങനെയാ ഇവിടെ പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വന്നാണോ അതോ വേറെ ഇങ്ങോട്ട്?
ഞങ്ങൾ കൽപ്പറ്റയ്ക്ക് വന്നാണ്.
ആ, അപ്പൊ എന്തായാലും ഇവിടെ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു അല്ലേ?
അപ്പൊ ഇവിടെ അങ്ങനെ നല്ല ഫുഡാണ്. ആ ആ ആ.
നമ്മുടെ വീട്ടിലെ ഫുഡ് പോലെ തന്നെ അല്ലേ? വെറൈറ്റി ആയിട്ടുള്ള കുറെ കൊണ്ടാട്ടങ്ങളും ചമ്മന്തികളും ഒക്കെ ഉണ്ട് അല്ലേ?
ഉം. ആ.
അപ്പൊ ഇതാണ് നമ്മുടെ ഈ മെസ്സിലെ ഓണേഴ്സ്. എന്തായിരുന്നു നമ്മുടെ മെസ്സിന്റെ പേര്?
മെസ്സിൻ്റെ പേര് വയനാട് ഡെസർട്ട്.
വയനാട് ഡെസേർട്ട്. അപ്പൊ ഈ പിന്നെ ഇത് താത്ത, താത്ത എന്താ പേരെന്താ?
മൈമൂനയാണ്.
ആ, അത് നമ്മൾ എത്ര വർഷമായി താത്ത ഇവിടെ?
നമ്മൾ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു അല്ലേ? എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ആ, കാക്കാന്റെ പേര് പറഞ്ഞില്ല?
എൻ്റെ പേര് അബു താഹിർ.
ആ, അബു താഹിർ. അപ്പൊ നമുക്ക് ചോദിക്കേണ്ടത് ഇതുണ്ട്, ഇതേപോലെ മൺചട്ടികളുണ്ടോ? ഈ മൺചട്ടിയിൽ ഇങ്ങനെ വെക്കുന്നതിന്റെ ഒരു പ്രത്യേകത എന്താ
എല്ലാവരും വെറൈറ്റി അല്ല ആഗ്രഹിക്കുന്നത്, അതൊരു വെറൈറ്റി ആയിരിക്കട്ടെ എന്ന് വിചാരിച്ച്.
ആഗ്രഹിക്കുന്നത്? അപ്പൊ അതുപോലെ തന്നെ ചൂട് ആറാതെ കിട്ടൂലേ കുറെ നേരത്തേക്ക്?
ചൂട് പെട്ടെന്ന് ചൂടാറില്ല.
ആ, പിന്നെ മറ്റുള്ള പാത്രത്തിൽ വെക്കുന്ന അത്രയും പിന്നെ കംപ്ലൈന്റുകളൊന്നും ഉണ്ടാവില്ല അല്ലേ?
പിന്നെ അതിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടാവില്ല.
അപ്പൊ എല്ലാ കറികളും നമ്മൾ മൺചട്ടിയിലാണോ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നത് അല്ലേ?
എല്ലാം.
അപ്പൊ രാവിലെ എത്ര മണിക്ക് നമ്മൾ
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 7:30 8 മണിയാകുമ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും.
ബ്രേക്ക്ഫാസ്റ്റ്?
അത് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി, നൂൽപുട്ട്, വെള്ളപ്പം, പിന്നെ പൊറോട്ട, പൂരിയൊക്കെ ലൈവായിട്ട്.
എന്താ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ആ ലൈവായിട്ട് ചെയ്യുന്നത് അല്ലേ? ഉച്ചയ്ക്ക് നമ്മൾ ഊണ് എത്ര മണിക്ക് തൊട്ടാ തുടങ്ങുന്നത്?
ലൈവായിട്ടായിരുന്നു. ഊണൊരു 12 മണിയാകുമ്പോൾ ഊണ് സ്റ്റാർട്ടാകും.
ആ, നമ്മൾ സാധാരണ ഏകദേശം എത്ര കറി ഉണ്ടാവും നമുക്ക്?
കറി എന്ന് പറയുമ്പോൾ മൂന്ന് കറികൾ മീൻകറി, സാമ്പാർ, മോര് കറി.
ഇത് മുഴുവൻ കറിയാണല്ലേ? 1 2 3 4 5 6, ആ 6 കൂട്ടം ഐറ്റംസ് തന്നെ ഉണ്ട്. പിന്നെ സാമ്പാർ, മീൻകറി ഉണ്ട് അല്ലേ?
ഇതില്ല.
പിന്നെ
പിന്നെ
പായസം, പപ്പടം.
ആ പായസം എല്ലാ ദിവസവും ഉണ്ട് അല്ലേ?
ചമ്മന്തി, പായസം, പപ്പടം. ദിവസമുണ്ട്, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഉണ്ട്. അതുപോലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മീനിന്റെ മാർക്കറ്റ് റേറ്റ് താഴുന്നതിനനുസരിച്ച് ഇവിടുത്തെ മീൻ വറുത്തതിന്റെ മീൻ ഫ്രൈയുടെ റേറ്റും കുറയും അല്ലേ?
കുറയും കുറയും.
അപ്പൊ ഫിക്സഡ് റേറ്റ് അല്ല, ഇന്ന് മത്തിക്ക് കുറവാണെങ്കിൽ അതേ റേറ്റ് തന്നെയായിരിക്കും, ആ കുറഞ്ഞ റേറ്റിലായിരിക്കും ഇവിടെ ഫ്രൈ ഉണ്ടാവും അല്ലേ?
കറി കൊടുക്കുന്നു.
ആ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ. അപ്പൊ ആ
പിന്നെ നമ്മള് മീന് കൂടുതലായി വറുത്തിടൂല, കുറച്ച് കുറച്ച് വറുത്ത് ചൂടോടെ കൊടുക്കാന്നുള്ളതാണ് നമ്മളെ പ്രത്യേകത.
ആ ആ ആവശ്യത്തിനനുസരിച്ച് ചൂടോടെ കൊടുക്കാന്നുള്ളത്. കുറച്ചാണ് കൊടുക്കുന്നതെങ്കിലും വൃത്തിയോട്
കുറച്ചെങ്കിൽ
മത്തിക്കാണ് കൂടുതൽ ആള്.
കൂടി
വൃത്തിയോടെ ഭംഗിയായി
മത്തി ഇപ്പൊ
സ്വാദിഷ്ടമായ രീതിയിൽ
കൊടുക്കുക.
കിട്ടാനില്ല.
കൊടുക്കാന്നുള്ളത്.
മത്തിക്കാണ് കൂടുതൽ ആളുകൾ വരുന്നത്.
ആ, മത്തിക്കാണ് കൂടുതൽ ആളുകൾ വരുന്നത്.
മത്തി ഇപ്പൊ കിട്ടാനില്ല.
അതുപോലെ കഞ്ഞി ഭയങ്കര ഫേമസ് ആണല്ലോ അല്ലേ? 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കുള്ള
കഞ്ഞിക്ക് ആളുണ്ട്.
കഞ്ഞി കപ്പയും
ആ
കഞ്ഞി രാവിലെ 8 മണിക്ക് കഞ്ഞി
മീൻ വറുത്തത്.
8 മണിയാകുമ്പോൾ
റെഡിയാവും.
അപ്പോൾ നമ്മളിവിടെ വരുന്നതിൻ്റെ പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടുള്ളൊരു ഫുഡ് കിട്ടും.
ആ
നമുക്ക് ആ ക്ലീൻനെസ്സാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നതിൽ ഏറ്റവും താല്പര്യമുള്ളത്. പിന്നെ ചക്കപ്പുഴുക്ക്, കപ്പപ്പുഴുക്ക്, അങ്ങനെയുള്ള വെറൈറ്റീസ് ഇവരെ മിക്കവാറും ഏതെങ്കിലും ദിവസങ്ങളിൽ ഇവിടെ കാണും.
ആ അതേപോലത്തെ വെറൈറ്റീസ് ആ കറികളിൽ
അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ മൊത്തത്തിൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫുഡ് ഇവിടുന്ന് കിട്ടുന്നുണ്ട്, വൃത്തിയുണ്ട്.
നല്ല തിരക്ക് സമയമാണ് കണ്ടോ, ഒരുപാട് ആളുകളാണ് ഭക്ഷണം കഴിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇവര് മലപ്പുറത്ത് നിന്ന് വന്നൊരു ടീമാണ്, വയനാട് കാണാനായിട്ട് എത്തിയിരിക്കുന്ന സഞ്ചാരികളാണ്.
ഫുഡൊന്നും പറയാനില്ല, അടിപൊളി ഫുഡാണ്. ഞങ്ങളിപ്പോ കൊണ്ടോട്ടിന്ന് വരികയാണ്. അതായത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിന്ന് വരികയാണ്. ഫുഡൊക്കെ ഉഷാറാണ്. അതുപോലെ അത്യാവശ്യം വിഭവങ്ങളുണ്ട്. ഈ ഫിഷായാലും പിന്നെ ചമ്മന്തി, പപ്പടം, പായസം വരെ ഉണ്ട്. സംഗതി സെറ്റാണ്, സദ്യ തന്നെ.
സദ്യ തന്നെ അല്ലേ? കണ്ടോ, കൊച്ചു കുട്ടികളടക്കം പായസം കുടിച്ച് ആസ്വദിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാവുന്നതാണ്. ഏയ്, എങ്ങനെയുണ്ട് പായസം? എങ്ങനെയുണ്ട്?
ഞങ്ങളൊരു 10-26 എല്ലാ മാസവും 10-ാം തീയതി ഇവിടെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, 10-ാം തീയതി പ്രത്യേകത എന്താ?
അന്ന് ഞങ്ങളെ ഓട്ടോമൊബൈൽ അസോസിയേഷൻ്റെ ഒരു മീറ്റിംഗ് നടക്കുന്ന ദിവസമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ അടുത്ത് തന്നെ ഞങ്ങളുടെ ഓഫീസ് ഇവിടെ തന്നെ ചെയ്യല്.
അപ്പൊ നമ്മളും കഴിക്കാൻ പോവാണ്. ഇത്രയും നേരം മറ്റുള്ളവരുടെ അഭിപ്രായമല്ലേ അറിഞ്ഞേ. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ സംഗീതമാണുള്ളത്. സംഗീത, നമുക്ക് കഴിച്ചു നോക്കാല്ലേ? ഒരു ഹായ് കൊടുത്തേക്ക്, ആരാധകരൊക്കെ ഒന്ന് കാണട്ടെ. അപ്പൊ ദാ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്, എല്ലാ ഐറ്റംസും എത്തിയിട്ടുണ്ട്.
അപ്പൊ താത്ത ഞങ്ങൾക്ക് സ്പെഷ്യൽ ഇല്ലേ? ആ സ്പെഷ്യൽ ഉണ്ടാവുന്നോ? സ്പെഷ്യൽ ഉണ്ട്.
കോര, നത്തള്, ബീഫ്.
പോരാ, ഒരു നത്തളതാ. ആ സംഗീതം ബീഫ് ഉണ്ടേ?
ഒരു മക്കളായിക്കോട്ടെ.
ആ ഒരു ബീഫ് ഒരു നത്തള തന്നു. ആ ഓക്കെ. അപ്പൊ നമ്മുടെ ഐറ്റംസ് ഒക്കെ ആയി. ചോറിന്റെ കൂടെ എല്ലാ ഐറ്റംസ് കറിയുണ്ട്. അതുപോലെ തന്നെ കൊഴുവ ഫ്രൈ ഉണ്ട്, ബീഫുണ്ട്, പിന്നെ നല്ല അടിപൊളി ചോറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു മാസമായിട്ട് ഇവിടുന്ന് കഴിക്കുന്നതാണ്. നല്ല വഴുതന കൊണ്ടാട്ടം. ഓരോ ദിവസം ഓരോ കൊണ്ടാട്ടം. ചില ദിവസം വഴുതന കൊണ്ടാട്ടം ഉണ്ടാവും, പാവയ്ക്ക് കൊണ്ടാട്ടം ഉണ്ടാവും. അപ്പൊ ഇന്ന് വഴുതന കൊണ്ടാട്ടമാണ്. നല്ല സൂപ്പർ. അതുപോലെ തന്നെ നല്ല നാടൻ ചമ്മന്തി ഇതാ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള നാടൻ ചമ്മന്തി. പിന്നെ കൂട്ടുകറിയുണ്ട്. ഓരോ ദിവസം ഓരോ കറിയാട്ടോ. ചില ദിവസം കപ്പക്കറിയായിരിക്കും. ഇന്ന് വാഴയ്ക്കാണ്. സൂപ്പർ. ശരിക്കും നാടൻ ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെയാണ് നാടൻ ഫുഡ്. വെറുതെ നാടൻ ഫുഡ് എന്നൊരു ബോർഡ് ഉണ്ടാക്കിയാൽ മാത്രം നാടൻ ഫുഡ് ആവൂലല്ലോ. നാടൻ ഫുഡിന്റെ തനതായ ടേസ്റ്റ് വേണ്ടേ? അതുപോലെ തന്നെ ഇതുണ്ട് ഈ കാണുന്ന കൊഴുവ നത്തലെന്ന് പറയുന്ന സാധനം, അതൊക്കെ നല്ല രസകരമായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തത്. എന്നാ ടേസ്റ്റ് അറിയോ? നല്ല നല്ല മൊരിഞ്ഞിട്ടുണ്ടല്ലോ, നല്ല നല്ല മുര മുരാന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിലെ വരുന്നവരാണെങ്കിൽ, വയനാട് കാണാൻ വരുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും ഉച്ചഭക്ഷണത്തിന് നിങ്ങൾ എവിടെ കയറും എന്നുള്ളൊരു കൺഫ്യൂഷൻ വേണ്ട. നേരെ നമ്മുടെ ഈ വാര്യാടുള്ള ഈ ഒരു മെസ്സിലേക്ക് വരിക എന്നുള്ളതാണ്. അത്രയും നല്ല ഫുഡാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നിങ്ങളിവിടെ വന്ന് കഴിക്കുക തന്നെ വേണം, വേറെ ഒന്നും പറയാനില്ല. അതുപോലെ ഇന്ന് പായസമുണ്ട്. പായസം എന്താന്ന് നോക്കട്ടെ നമ്മൾ. ഇന്ന് ഗോതമ്പ് പായസമാണ്, നല്ല ഗോതമ്പിന്റെ പായസമുണ്ട്. എല്ലാം നല്ല അടിപൊളി തന്നെ. അപ്പൊ നമ്മുടെ ഊണ് കഴിഞ്ഞു. ഊണിനൊപ്പം നല്ലൊരു ഗംഭീരമായൊരു മോരും കൂടെ അങ്ങ് കഴിക്കുകയാണെങ്കിൽ സംഭവം ഉഷാറായിരിക്കണോ. അപ്പോ ഇവിടെ ഒരു ഓണസദ്യ കൂടെ നടക്കുന്നുണ്ട്. അതായത് നാലാം ഓണത്തിന്റെ അന്നാണ് ഈ നമ്മുടെ ഈ മെസ്സിൽ, ഈ വനിതാ മെസ്സിൽ ഓണസദ്യ നടക്കുന്നത്. ഒരു വലിയ ദുരന്തം നടന്നതിന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല. എങ്കിലും കുറച്ച് ആളുകളൊക്കെ വയനാട് കാണാനായിട്ട് വരുമല്ലോ, അല്ലെങ്കിൽ വയനാട്ടിലുള്ളവരാണെങ്കിൽ തന്നെ ഒന്ന് കറങ്ങാനൊക്കെ ഇറങ്ങുന്ന സമയത്ത് നാലാം ഓണത്തിനാണ് നിങ്ങൾ ഇതിലെ വരുന്നതെങ്കിൽ ഓണസദ്യയും കൂടെ ഇവിടെ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് വന്ന് നോക്കുക, കഴിച്ചു നോക്കുക. അല്ലാതെ നിങ്ങൾ വയനാട്ടിലേക്ക് വരുമ്പോൾ മറക്കണ്ട നമ്മുടെ ഈ മെസ്സ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.